ഹലോ, ലച്ചു എന്നെ കോൺടാക്ട് ചെയ്ത് അവരുടെ ആനിവേഴ്സറിയാണ്. അപ്പം പുള്ളിക്ക് സർപ്രൈസ് കൊടുക്കണമെന്ന്. അപ്പോൾ ഇതിനു മുമ്പ് ബർത്ത്ഡേക്ക് ചെറുതായിട്ട് കൊടുത്താൽ മതി, കാരണം ആനിവേഴ്സറിക്ക് ഇച്ചിരി കാര്യമായിട്ട് കൊടുക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞായിരുന്നു എന്നോട്. അങ്ങനെ പുള്ളിക്കാരി മെയിനായിട്ട് പറഞ്ഞത് മറ്റേ ആക്രിലിക്കിന്റെ ഇതായിരുന്നു, ഫ്രെയിമായിരുന്നു. അതിന് ഫോട്ടോ ഒക്കെ അയച്ചു തന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല എന്ന് പറഞ്ഞു. കാരണം പേപ്പർ അങ്ങോട്ട് വലിച്ചിട്ട് വരുന്നില്ല. അപ്പോൾ ആ ഒരു കറക്റ്റ് ഇത് ആ ലുക്കിൽ നമുക്ക് എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. പിന്നൊരു കേക്ക്, ഒരു ചെറിയൊരു ഫ്ലവർ ബൊക്ക, പിന്നൊരു ബർത്ത് ആനിവേഴ്സറി വിഷസ്, കുറച്ച് റെഡ് ഹാർട്ടും ആയിരുന്നു. പിന്നെ കേക്കിന്റെ പുറത്ത് സ്റ്റിക്കിനകത്ത് കൊടുത്ത് അവരുടെ രണ്ട് മൂന്ന് ഫോട്ടോസും വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഈ ഒരു ബേസിൽ വെച്ചിട്ട് പുറത്ത് കവറ് ഞാൻ വെച്ചാൽ അത് നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്തെടുക്കാമെന്ന്. പക്ഷേ അതൊന്നും ശരിയായില്ല. പിന്നെ ഞാൻ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ച് കവർ ചെയ്താട്ടോ പോയത്. കാരണം വലിയ പാടായിരുന്നു അതിന്റെ ഒരു കവറ് അതിന്റെ അടപ്പ് സെറ്റാക്കാൻ വേണ്ടി. കേക്കൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജ് വെച്ചിട്ട് തന്നെ അതിന് കുറച്ച് ഡാമേജൊക്കെ സംഭവിച്ചു. വെച്ചാൽ അതിന്റെ സൈഡ് ഇച്ചിരി ഒന്ന് ഇതായി. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മാറ്റിയും തിരിച്ചും ഒക്കെ എടുത്തപ്പോഴത്തേക്ക് അതിന്റെ സൈഡ് ചെറുതായിട്ടൊന്ന്, കാരണം അത് വെക്കാൻ നേരത്ത് ചെറിയൊരു ഇത് സംഭവിച്ചു. പിന്നെ എന്റെ കൂട്ടത്തിലൊരു ഗിഫ്റ്റ് ബോക്സ് ആയിരുന്നു. സാധാരണ ഡ്രസ്സ് എടുക്കാനാണ് എപ്പോഴും ലേറ്റ് ആവുന്നത്. വെച്ചാൽ ഒരുപാട് കടകളിൽ കയറി ഇറങ്ങേണ്ടി വരും. പ്രാവശ്യം ഡ്രസ്സൊക്കെ കറക്റ്റ് ടൈമിൽ കിട്ടി. പിന്നെ പെർഫ്യൂമിനായിരുന്നു. പുള്ളിക്കാരിക്ക് പുള്ളിക്കാരി ഒരു പേര് പറഞ്ഞു, ഒരു ബ്രാൻഡഡ് പെർഫ്യൂം. അതും തപ്പിയാണ് പിന്നെ കുറച്ച് താമസിച്ചത്. ഇനി ഇത് രണ്ടും കൂടെ ടൂ വീലറിൽ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഓട്ടോ വിളിച്ചായിരുന്നു പോയത്. പിന്നെ നമ്മുടെ പയ്യനായിരുന്നു ഓട്ടോക്കാരൻ. അങ്ങനെ അവനായിരുന്നു എനിക്ക് വീഡിയോ എടുത്ത് തന്ന, മോളില്ലായിരുന്നു. ഇതൊക്കെയായിരുന്നു വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.